ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ എന്താന്ന് ഉണ്ടാക്കാൻ പോണേ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വേറെ ഡിഷായിരുന്നു, പക്ഷേ മിക്സി നാശമായി, ചതിച്ചു.
ചതിച്ചു.
അപ്പം മോൾക്ക് ചീരവട ഉണ്ടാക്കാനെന്ന് വിചാരിച്ചു.
ചീരവട.
കുറേ നാളായില്ലേ പറയണ ചീരവട.
ഉം.
അപ്പം ചീരയുടെ ഇലയിൽ ചെറു ഇല നോക്കിയിട്ട് തണ്ടെടുത്തിട്ടില്ല, ഇല മാത്രം കുറച്ച് രണ്ട് പിടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ.
പിന്നെ അതിലേക്ക് സബോളയും പച്ചമുളകും ഇഞ്ചി, രണ്ട് മണി കുരുമുളകും പിന്നെ പെരുംജീരകം, പിന്നെ കുറച്ച് വേപ്പില. വേപ്പില തോന്നിയിട്ടുണ്ട്, എന്ന് വെച്ചാൽ അത് അകത്തേക്ക് പൊക്കോളൂ.
നല്ലൊരു ഫ്ലേവർ അല്ലേ അല്ലേ?
ഫ്ലേവർ മാത്രമല്ല, നമ്മൾ കറിയിലിടുമ്പോൾ അത് കളയും.
ആ.
ഇതിൻ്റെ കൂടെ ആകുമ്പോൾ നമ്മൾ കഴിക്കും.
ഓക്കെ.
പിന്നെ അതിലേക്ക് കടലമാവ് വേണം.
അപ്പം ഇന്ന് തുടങ്ങിയാലോ?
ആ, നമ്മൾ ഇപ്പോൾ ഞാൻ സബോള മുന്നേ അരിയാം.
സബോള അരിയണം, പിന്നെ പച്ചമുളക് അരിഞ്ഞിട്ട് കാണാം അല്ലേ?
ആ ആ ഓക്കെ.
ഓക്കെ. നിങ്ങൾ കഴിഞ്ഞാ?
പെരുംജീരകവും കുരുമുളകും ചതച്ചിട്ടു.
ഓക്കെ.
പിന്നെ ഇത് സബോള അരിഞ്ഞു.
പിന്നെ പച്ചമുളക് അരിഞ്ഞു.
ആ, പിന്നെ വേപ്പില അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം കൂടി ഇട്ടു.
ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി തിരുമ്പും. ഈ ഇലയും ചീരയുടെ ഇല
ആ.
അല്ലേ, രണ്ട് പിടി ഇലയുള്ളൂ കേട്ടോ, കുറച്ചെടുത്തിട്ടുള്ളൂ.
കുറച്ചുള്ളോ?
പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ നാല് മണി പലഹാരമായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. വെളിച്ചെണ്ണയാണ്, എന്നാലും ഇടയ്ക്ക് ഇപ്പോൾ വേറെ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാനായിട്ട് നല്ലതല്ലേ.
ഇനി കുറച്ച് ഒരു നുള്ള് മഞ്ഞപ്പൊടി അല്ലേ?
ആ, മഞ്ഞപ്പൊടി ഇട്ടു,
ഇനി ഉപ്പാ.
ഉപ്പ് പഠിച്ചു, ഉപ്പ് ആവശ്യത്തിന്
ഉപ്പ് എന്തോരാ? ഇതെത്ര ഉപ്പെടുത്തുണ്ട് കേട്ടോ.
ഇട്ടുണ്ട്. നന്നായി ഇത് തിരുമ്പും.
ഓക്കെ.
എന്നിട്ടിത് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കടലമാവ് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കടലമാവ് ചേർക്കണം. കുറച്ച് ചേർത്തിട്ട് പിന്നെ നോക്കിയിട്ട് പിന്നെ ചേർക്കാം. കുറച്ച് കടലമാവ് വേണ്ടി വരും. ഇതൊരു കോട്ടിങ് വേണ്ട, പിടുത്തം കിട്ടണ്ടേ, അതിനാണ്.
അപ്പം ഇതിൽ വെള്ളം ഒഴിക്കണല്ലേ?
ഏയ്, വെള്ളം ഒഴിക്കണ്ട. ഈ ചീര നമ്മൾ കഴുകിയിട്ട് അരിഞ്ഞതല്ലേ, അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. പിന്നെ ഈ സബോളയിൽ നിന്ന് വെള്ളം വരും.
ആ, അങ്ങനെ.
ആ, എല്ലാം സബോളയും ഉപ്പൊക്കെ കൂടി തിരുമ്പല്ലേ, അപ്പോൾ അതോ പിന്നെ ഉപ്പും പൊടിയിലിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് ഉപ്പ് അതിൽ അലിഞ്ഞ് ചേർന്നോളും.
ഗരം മസാല അങ്ങനെ ഒന്നും ചേർക്കണില്ലേ അല്ലേ?
ഏയ്, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട,
പിന്നെ വേറെ ഒന്നും വേണ്ട.
വേറൊന്നും വേണ്ട.
അപ്പം ഇനി നമുക്ക്
ഇതൊരു സെറ്റാകാൻ വേണ്ടിയൊരു കടലമാവ് അങ്ങനെ ആവാൻ വേണ്ടിയിട്ട്.
ആ ഉണ്ട ഉരുട്ടാൻ വേണ്ടിയിട്ട്
ആ ആ ആ ഇതിൻ്റെ ബാറ്റർ സെറ്റായി, അങ്ങനെ മതി.
സെറ്റായില്ലേ അല്ല? ഇങ്ങനെ മതിയല്ലേ? ഇനി അപ്പം നമുക്ക് ചീഞ്ചട്ടി വെക്കല്ലേ?
ആ, ചീനച്ചട്ടി വെച്ചിട്ടത്
ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് അല്ല, സ്റ്റൗ കത്തിക്കുക.
സ്റ്റൗ കത്തിക്കുക.
ഇത് കുറേശ്ശെ കുറേശ്ശെ നുള്ളി ഇങ്ങനെ ഇട്ടാൽ മതി, അല്ലാണ്ട് വടയായിട്ട് ഉണ്ടാക്കണ്ട.
ഇതൊരു പക്കവട സ്റ്റൈൽ.
പക്കവട സ്റ്റൈലില്.
ആ
അങ്ങനെ വടയായിട്ട് കട്ടിയിലുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ചീര നടുവിലൊന്നും വേവില്ല.
ആ ഇതാ നമ്മുടെ ചീഞ്ചട്ടിയുടെ വെള്ളം വറ്റി. ഇനി നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ കേട്ടാ.
കുറച്ച് എണ്ണ ഒഴിക്കണല്ലോ, നമ്മൾ പിന്നെ ബാലൻസ് ഉള്ളത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഒഴിക്കുക, അങ്ങനെ കുറേശ്ശെ ഒഴിച്ചിട്ടുണ്ടാക്കും. കണ്ട ആയിട്ടില്ല, കണ്ട നോക്കിക്ക് ആയിട്ടില്ല. കണ്ട
എണ്ണ നല്ലോണം ചൂടായിട്ടില്ല, അല്ലെങ്കിൽ പൊട്ടി തെറിച്ചാനല്ലേ.
ചൂട് അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പൊന്തി വരും.
ഇതാ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമ്മൾ ചെറിയ കണ്ട ഇങ്ങനെ എത്ര എണ്ണുള്ള ക്വാണ്ടിറ്റി കുറവിലാണ് ഈ പക്കവട പോലെയാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടാ.
ചൂടായി
ഇത് ഇത്തിരി വലുതായില്ലോ എന്നാ, കുഴപ്പമില്ലല്ലേ?
അത് ആ ചിലത് വലുതാവും, ചിലത് ചിലത് ചെറുതാവും. വലുതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചീരയല്ലേ,
ആ
നമുക്ക് കഴിക്കുന്ന ചീര വാട്ടി കഴിക്കണതല്ലേ, നന്നായി വേവൊന്നും വേണ്ട.
ചീരവട അല്ലെങ്കിൽ ചീര പക്കവട ആയി.
പക്കവട ആയി.
ഇനി നമുക്കത് കോരാല്ലേ. നല്ല കളർഫുള്ളായിട്ട് ഇരിക്കുന്നുണ്ട്.
മൊരിഞ്ഞ് സബോളയൊക്കെ മൊരിഞ്ഞ് ചീര നല്ല
കറക്റ്റ് ആ ഒരു ഇതിൽ തന്നെ ഇതായിട്ടുണ്ട്.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇടണുള്ളൂ, വെളിച്ചെണ്ണ കുറച്ച് വെച്ചിട്ടേ, അല്ലെങ്കിൽ പെട്ടെന്ന് ട്രിപ്പിൽ തന്നെ കഴിയും തോനെ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി അതുപോലെ അടുത്തത്
നമുക്ക് അടുത്തത് ഇടാം.
ഇത് മേ ഒട്ടിപ്പിടിക്കുക.
നല്ല സ്മെല്ലുണ്ട് കേട്ടാ.
അപ്പോൾ സ്മെല്ലുണ്ടാ.
ആ
പിന്നെ വേപ്പിൻ്റെ ഇലയൊക്കെ നന്നായി ചേർത്തുണ്ട്. വേപ്പിൻ്റെ ഇല എടുത്ത് കളയില്ലേ, അപ്പോൾ കളയാണ്ടിരിക്കുക.
ഇനി ടേസ്റ്റിംഗ് ടൈമിൽ കാണാം.
യെസ്.
ഇപ്പം അച്ഛൻ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ കാത്ത് നിൽക്കുകയാണ്. അത് അച്ഛൻ വന്നു. എന്താ ഇന്ന് ലേറ്റായേ?
എന്താ പരിപാടി? വീഡിയോ.
യെസ്, ഇന്ന് മറ്റേ എന്തുട്ടാ ചീര കൊണ്ടുള്ള വട.
ചീരവട.
യെസ്,
യെസ്, ഇത് തൈരിട്ടാ. ഇത് ചെവി വയ്ക്കാനല്ല, ഇത് ഇത് ലക്ഷ്മിക്ക് ജ്യൂസ് ജ്യൂസ് അടിച്ച് കൊടുക്കാനുള്ളതാണ്.
ബ്ലഡ് കുറവായിട്ടേ
ഓക്കെ,
അച്ഛന് ഈ ഹണി വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട് വരുമ്പോ കുടിക്കാനായിട്ട്.
അതാദ്യം കുടിക്കട്ടെ.
കരണ്ട് പോയി ഗൈസ്.
ഇത് ചീരവടയാണ്.
ആ ടേസ്റ്റ് കിട്ടാം.
ചീര നല്ല ക്രിസ്പി ആയിട്ടില്ലേ?
ചെറുതായി കഴിഞ്ഞാ
ആ.
ഉണ്ടോ? ചീര ഉള്ളിയാണ് പച്ച കളർ പോലെ അങ്ങനെ കഴിക്കുന്നുണ്ട് നമ്മൾ. ആ.
ഞാൻ കഴിച്ചു.
ഓ.
ആ.
മൊത്തം എനിക്കില്ല.
മൊത്തം അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ചേട്ടന് വേണേ കൊണ്ട് കൊടുക്കാം. അപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളിയാ.
ഹണി വാട്ടർ എങ്ങനെയുണ്ട്?
അതെ, ആ ചീര വട അത്യാവശ്യം ഉണ്ടായിരുന്നു. മൂപ്പരിത് ഉണ്ടാക്കിയ വശം അത് എനിക്ക് ഇഷ്ടമുണ്ടായ അതുപോലെ ക്രിസ്പി ആവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നിട്ട് വേണ്ടെന്ന് പറഞ്ഞു.
ടേസ്റ്റ് ഉണ്ടാവില്ല വിചാരിച്ചു ഞാൻ.
എന്നിട്ട് നോക്കിയപ്പോഴേ പ്ലേറ്റിലെടുത്ത് കഴിക്കായിരുന്നു.
എന്തായാലും അടിപൊളി
ഞാൻ അതിനിതെന്തുട്ടോ ഒരു വായിക്കുള്ള ഉണ്ടാവരണം, ചെറുതല്ലേ?
പ്ലേറ്റ്.
ഞാൻ ഉപ്പേരി കൊണ്ട് ചീരയാണ് അതിന് ഇല മാത്രം ആക്കിയതാണ്.
അപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കണം. അടിപൊളിയാണ്. പച്ചച്ചീര വയറ്റിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ
പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ വേപ്പിൻ്റെ ഇലയൊക്കെ ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല അകത്ത് പൊക്കോളും.
ചീരവടയല്ല, ചീര ബജി എന്ന് വേണമെങ്കിൽ പറയാം. ഇത്
ഉം.
കടലമാവ് വേറെ ഒന്നും ചേർത്തിട്ടില്ല. കുരുമുളക് ചേർത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, സബോള, പെരുംജീരകം, ചീര, കടലമാവ്.
പെരുംജീരകം.
ഇത് കോട്ടാണ്, സെറ്റാവണ്ടേ, അത് പിടുത്തം കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് കടലമാവ് ഇട്ടു.
അടിപൊളി.
സൂപ്പറല്ലേ?
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം അല്ലേ?
ഉണ്ടാക്കി നോക്കണം. ഇതിൽ നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിൽ വരും.
വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബായ്.
ബൈ.